ഒറ്റപ്പാലം ചുനങ്ങാട് ശ്രീ ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ നടന്ന പ്രഥമ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൻ്റെ ഞങ്ങളുടെ ചിത്രീകരണത്തിൻ്റെ രണ്ടാം ഭാഗം ഭക്തർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നു.
ജഗൃഹേ സഭാര്യ രാജ്യം ശ്രിയം സന്തോഷവാസേ വിശ്രവായയോ സംഗ രക്ഷസ്വ സർവഗതരൂപമശുദ്ധബുദ്ധേതസ്യ ഭരത്രിശരദൂഷണമുഖ്യബന്ധോ ജഘ്നേ ചതുർദശസഹസ്രാണിരടമാന സത്യം സീതാകഥാശ്രവണദീപിതഹൃക്ഷയേണ സൃഷ്ടം വിലോക്യ നൃപതേ ദശകന്ധരേണ ജഘ്നേ വപുഷാശ്രമതോപകൃഷ്ടോ മാരീരമാശു
ഒന്നാം ഭാഗം കണ്ടതിന് ശേഷം ഈ ഭാഗം കാണുവാൻ ശ്രദ്ധിക്കുക, ഭക്തിയോടുകൂടി കാണുക. ഈ ഭാഗത്ത് ഞങ്ങൾ ചിത്രീകരിക്കുന്നത് രുക്മിണി സ്വയംവര ചടങ്ങുകളും അനുബന്ധ പരിപാടികളുമാണ്. ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് പോകുമ്പോഴൊക്കെ ഭക്തരുടെ കയ്യിൽ ശ്രീമദ് ഭാഗവത ഗ്രന്ഥമുണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. ശ്രീമദ് ഭാഗവത യജ്ഞത്തിൻ്റെ പരിപാടികൾ ഭാഗവത പാരായണത്തിന് ഒരു അനുബന്ധം മാത്രമാണ്.
വിഭാഗമുദ്ര പുരുഷോത്തമേന ഭഗവദ്വിനയേ സമക്ഷം വൈദേഹരാജദുഹിതര്യ വൈദേഹരാജദുഹിതര്യാവിതായാം ഭ്രാത്രാവലേ കൃപണവൽ പ്രിയയാ വിയുക്ത സ്ത്രീസംജ്ഞാം പഥിംശ്ചചാര.
ശ്രീമദ് ഭാഗവതം നാം പഠിക്കുക, നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുക. ശ്രീമദ് ഭാഗവതം പഠിക്കാനുള്ള ഒരവസരവും നാം പാഴാക്കരുത്. ഭാഗവത യജ്ഞങ്ങൾ എത്ര ദൂരത്താണെങ്കിലും
ദഗ്ധ്വാ ദുഷ്കൃത്യഹതകൃത്യമപേബന്ധം സഖ്യം വിധായ പരിഭ്രമിതൈരാഗതിം തൈഃ ബുദ്ധ്വാദവാനീഹതേ പ്ലവകൈന്ദ്രസൈന്യർവേലാമഗാൻ സമനുജോജ ഭവാക്ഷിതാംഘ്രി യദ്രോഷവിഭ്രമവിവൃത്തകടാക്ഷപാദസംഭ്രാന്തനക്രമകരോ ഭയഘീർണഘോഷ സിന്ധുശിരസ്യ രഹണം പരിഗൃഹ്യ രൂപീ പാദാരവിന്ദമുപഗമ്യ ബഭാഷ ഏതൽ ന ത്വാം വയം ജഡധിയോ ന വിദാമ ഭൂമൻ കൂടസ്ഥമാദിപുരുഷം ജഗദാമധീശം യൽ സത്പതസുരഗണാരജസാ വ്രജേശ മന്യോശ്ച ഭൂതപതയഃ സ ഭവാൻ ഗുണേശ.
അതിൽ പങ്കെടുക്കുവാൻ നാം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികളെയും പങ്കെടുപ്പിക്കണം. ഹരി ഓം.
കാമം പ്രയാഹി ജഹി വിശ്രവസോവമേഹം ത്രൈലോക്യരാവണമമാപ്നുഹി വീരപത്നീം ബധ്നീഹി സേതുമിഹ തേ യശസോ വിദത്തേ ഗായന്തി ദിഗ്വിജയിനോയമുപേത്യ ഭൂപാ. ബദ്ധോ ദധൗ രഘുപതിർവിവിധാദ്രികൂടൈഃ സേതും കവീന്ദ്രകരകമ്പിതഭൂരുഹാംഗൈഃ സുഗ്രീവനീലഹനുമൽപ്രമുഖൈരനീകൈർലങ്കാം വിഭീഷണദൃശാ വിശദഗ്രദഗ്ധാം. സാ വാനരേന്ദ്രബലരുദ്ധവിഹാരകോഷ്ഠശ്രീദ്വാരഗോപുരസതോ വളഭീവിടങ്ക നിർഭിദ്യമാനധിഷണധ്വജഹേമകുംഭശൃംഗാടക ഗജകുലേർഹൃദനീവ കൂർണ രക്ഷപതിസ്തദവലോക്യ നികുംഭകുംഭധൂമ്രാക്ഷ ദുർമുഖസുരാന്തനരാന്തകാദിൻ പുത്രം പ്രഹസ്തമതികായ വികമ്പനാദിൻ സർവാനുഗാൻ സ്വമഹിമോനഥ കുംഭകർണം താം യാതുധാനവൃതനാമസി ശൂലചാപ പ്രാസഷ്ടിശക്തി ശരദോപരഖഡ്ഗദുർഗാം സുഗ്രീവലക്ഷ്മണമരുൾ സുതഗന്ധമാദ നീലാംഗദക്ഷപനസാദിഭി അന്വിതോഗാൽ തേ അനീകപാ രഘുപതേരഭിമിത്യ സർവ രഘുപതേരഭിപത്യ സർവേ.
ശേഷമാണ് ഒന്ന് നേരിട്ട് കാണാൻ സാധിച്ചത് സ്വന്തം മകനെ. അങ്ങനെ വസുദേവൻ തന്റെ പുത്രന് ചെയ്യേണ്ടതായ ഉപനയനാദി വിധികളൊക്കെ കഴിപ്പിച്ചു. അതുപോലെ തന്നെ സന്ദീപനിയെ മഹർഷിയുടെ അടുത്ത് കൊണ്ടുപോയി അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും അഭ്യസിച്ചു ഭഗവാൻ. അതിനുശേഷം ഗുരുപുത്രന് ഗുരു ഗുരുനാഥന് ഗുരുദക്ഷിണയായി ഗുരുപുത്രനെ അവരുടെ ഭക്തി, അവര് ഏതു എന്ത് പ്ര പ്രവൃത്തി ചെയ്യുമ്പോഴും അവരുടെ മനസ്സിൽ ഭഗവാന്റെ നാമങ്ങള് നാമങ്ങൾ ചൊല്ലിയിട്ടാണ് അവര് പ്രഭാതത്തിൽ എഴുന്നേറ്റ് മുതൽ കാലത്തെഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ ഓരോരോ പണികൾ ചെയ്യുമ്പോഴും കൃഷ്ണ ദാമോദര ഗോവിന്ദ ഇത് മാത്രമേ അവരുടെ നാവിലുള്ളൂ. അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ നന്ദപഥത്തിലെ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കാൻ സാധിച്ചിരുന്നു എങ്കിൽ. അങ്ങനെ ഉദ്ധവര് പ്രാർത്ഥിക്കുന്ന ഭാഗം കാണാം. അതിനുശേഷം അവിടെ ആ ഉദ്ധവന്റെ ഉദ്ധവർ ഗോപികമാരെ കണ്ടിട്ടുള്ള വർത്തമാനങ്ങൾ വളരെ ഭംഗിയായിട്ട് ഭാഗവതം എന്താ ചെയ്യുക, അതൊന്നും പറയാനുള്ള സമയമില്ല. അപ്പോ അതെ, അത്രയ്ക്ക് സുന്ദരമായിട്ടാണ് പറയുന്നത് അവിടെ ഉദ്ധവര്. ഈ നന്ദപ്രജ സ്ത്രീകളുടെ ഒരു ഭാഗ്യം അവിടെ പറയുന്നുണ്ട് ഉദ്ധവര്. ഇത്രയും ഭാഗ്യം നേടാൻ എന്ത് പുണ്യാണ് അവര് ചെയ്തത് എന്നാണ് ഉദ്ധവര് പറയണത്. എന്നിട്ട് ഉദ്ധവര് ശ്രീകൃഷ്ണൻ പോയതിൻ്റെ വിഷമം ഗോപികമാര് പറഞ്ഞപ്പോൾ അടുത്ത് തന്നെ കൃഷ്ണൻ നിങ്ങളുടെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞ് ഗോപികമാരെ സമാധിപ്പിക്കുകയാണ്. അവിടെ ഉദ്ധവര് അഞ്ച് ശ്ലോകങ്ങളെ കൊണ്ട്, ആ ശ്ലോകങ്ങൾ ഉദ്ധവ പഞ്ചരത്നം എന്ന പേരിൽ പ്രസിദ്ധമായിട്ട് തീർന്നു എന്ന് ഭാഗവതം പറയുന്നു. നോക്കൂ, വന്ദേ നന്ദപ്രജസ്ത്രീണാം പാദരേണും അഭീഷ്ണശ യാസാം ഹരികതോ ഗീതം പുനാതി ഭുവനത്രയം. ഈ ഹരികഥകളോട് കൂടിയ യാതൊരു ഗോപികളുടെ ഗാനങ്ങൾ ഈ ത്രിലോകങ്ങളെയും ശുദ്ധീകരിക്കുന്നുവോ അങ്ങനെയുള്ള നന്ദപ്രജ സ്ത്രീകളുടെ പാദരേണുക്കളെ ഞാൻ നമസ്കരിക്കുന്നതാണ് ഉദ്ധവർ പറയണത്. ആ ഗോപികമാരുടെ ഭക്തി കണ്ട് ഉദ്ധവർ പുളകം കൊണ്ടു എന്നാണ്. ഭഗവാൻ എന്തിനു വേണ്ടിയാ ഉദ്ധവരെ പറഞ്ഞയച്ചത് എന്നാണെങ്കിൽ, ആ ഉദ്ധവ, ഉദ്ധവർക്കൊരു വിചാരം ഉണ്ടായിരുന്നു, ഉദ്ധവന്റെ ഏറ്റവും ഭഗവാന്റെ ഏറ്റവും ഭക്തൻ താൻ തന്നെയാണെന്ന്. ബുദ്ധിസത്തമനാണ്, ഭക്തനാണ്. പക്ഷേ ഗോപികമാരെ കണ്ടപ്പോഴാണ് തനിക്ക് ഭക്തിയൊന്നുമില്ല, തന്റെ ഭക്തിയൊന്നും അത്ര കേമല്ല എന്ന് ഉദ്ധവർക്ക് മനസ്സിലായത് എന്നാണ്. അതിനുശേഷം ഭഗവാൻ സൈരന്ധ്രിയെ അനുഗ്രഹിക്കും, അക്രൂരരെ അനുഗ്രഹിക്കും. ശേഷം ദശമസ്കന്ധം ഉത്തരാർദ്ധത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ജരാസന്ധൻ, ജരാസന്ധന്റെ മക്കളാണ് കംസന്റെ ഭാര്യമാര് അസ്ഥിയും പ്രാപ്തിയും. അപ്പൊ മക്കള് അച്ഛനോട് സങ്കടം പറയാണ്, കംസൻ ഞങ്ങളുടെ ഭർത്താവായ കംസനെ ഭഗവാൻ വധിച്ചു. അങ്ങനെ ജരാസന്ധൻ യുദ്ധത്തിന് വരികയാണ് ഭഗവാനോട്. ഓരോ പ്രാവശ്യം യുദ്ധത്തിന് വരുമ്പോഴും ഭഗവാൻ ജരാസന്ധനെ മാത്രം വെറുതെ വിടുന്നതാണ്. കാരണം എന്താ? ഭഗവാന്റെ ഉദ്ദേശം എന്താ? യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത. ധർമ്മ സംസ്ഥാപനമാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം, ലക്ഷ്യം. അപ്പൊ ജരാസന്ധനെ വധിച്ചാൽ വീണ്ടും വീണ്ടും യുദ്ധത്തിന് വരില്ല. അപ്പൊ ജരാസന്ധനെ മാത്രം വെറുതെ വിട്ട് കൂടെയുള്ള സൈന്യങ്ങളെ വധിക്കുന്നതാണ്. അങ്ങനെ ജരാസന്ധൻ പതിനേഴ് പ്രാവശ്യം യുദ്ധത്തിന് വന്നു. പതിനേഴ് പ്രാവശ്യവും സൈന്യങ്ങളെ വധിച്ച് ജരാസന്ധനെ വെറുതെ വിട്ടു. പിന്നീട് പതിനെട്ടാമത്തെ പ്രാവശ്യം യുദ്ധത്തിന് വന്നതാ. അപ്പൊ കൂടെ ആരുണ്ട്? ഇവിടെ കാലയവനനും കൂടെ യുദ്ധത്തിന് വന്നു എന്നാണ്. കാലയവനൻ യുദ്ധത്തിന് വന്നപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഇതാ നിന്നോട് യുദ്ധം ചെയ്യാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ രൂപം കാലയവനൻ കാലയവനന് നാരദ മഹർഷി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാൻ കാലയവനന്റെ മുമ്പിലൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് ആ നാരദ മഹർഷി പറഞ്ഞ ആള് തന്നെയാണ്. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ മുമ്പിൽ നടന്നുകൊണ്ട് പോവുക, അങ്ങനെ പോയി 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 ഒരു ഗുഹാമുഖത്തിലെത്തി. കാലയവനൻ പിന്നാലെ വരുന്നുണ്ട്. ഭഗവാൻ ആ ഗുഹാമുഖത്തിലേക്ക് ഉള്ളിലേക്ക് കടന്നു. അവിടെ ഒരാളെ കിടന്നുറങ്ങണുണ്ടായിരുന്നു. ഭഗവാൻ തൻ്റെ മഞ്ഞപ്പെട്ട ആ കിടന്നുറങ്ങുന്ന ആളുടെ മുകളിൽ അങ്ങോട്ട് ഇട്ടിട്ട് ഭഗവാൻ അവിടെ ഒളിച്ചിരുന്നു. കാലയവനൻ വിചാരിച്ചു ഭഗവാൻ തന്നെയാണ് ഇത് എന്ന്. ഒരു ചവിട്ട് കൊടുത്തു എന്നാണ്. നോക്കുമ്പോ ആ ചവിട്ട് കൊണ്ട് ഉടനെ തന്നെ ആ ഉറങ്ങിക്കിടന്നിരുന്ന ആൾ ഉണരുകയും ആ നോട്ടം കൊണ്ട് ഈ കാലയവനൻ ഭസ്മമായിട്ട് തീരുകയും ചെയ്തു.
പക്ഷേ ഇവിടെ രുക്മിണിയോ, രുക്മിണി ഇങ്ങനെ വേവലാതിപ്പെട്ടിരിക്കുകയാണ്. അന്ന് രാത്രി മുഴുവൻ രുക്മിണി ഉറങ്ങിയില്ല. എന്താണ് നാളെ സംഭ അല്ലേ സംഭവിക്കാൻ പോകുന്നത്, ഭഗവാൻ വരുമോ എന്നുള്ളൊരു തോന്നലായിരുന്നു രുക്മിണിക്ക്. അങ്ങനെ പ്രഭാത സമയമായപ്പോൾ ചില ശുഭസൂചനകളുണ്ടായി രുക്മിണിക്ക്. പറയണു, രുക്മിണിയുടെ ഇടത്ത് ഭാഗം തുടിക്കാൻ തുടങ്ങിയെന്ന്. നമ്മൾ പറയാറുണ്ടല്ലേ, സ്ത്രീകളുടെ ഇടത്ത് ഭാഗം തുടിച്ചാൽ നല്ലതാണ്, തുടിപ്പിക്കാൻ പാടില്ലല്ലോ, തുടിക്കണം. അങ്ങനെ ഭദ്രകാളി എന്നിവരോടും കൂടിയ ശ്രീ പാർവതിയെ വീണ് മനസ്സിൽ വന്ദിച്ചു. അവിടെ പറയുന്നുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ ഭർത്താവായിട്ട് വരണേ, അതിനവിടുന്ന് പാർവതീദേവി അവിടുന്ന് അനുഗ്രഹിക്കണേ എന്നാണ് പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ച് സഖിമാരുടെ കയ്യും പിടിച്ച് തിരിച്ചു വരികയാണ്. ഉള്ളിലൊരു പരിഭ്രമമുണ്ട്, ഭഗവാൻ വന്നിട്ടുണ്ടാവില്ലേ, എങ്ങനെയിപ്പൊ നോക്കുക, ആ എല്ലാവരും അവിടെ ഇങ്ങനെ ചുറ്റും രാജാക്കന്മാരെല്ലാവരും ഉണ്ട്, നിരന്നിരിക്കുന്നുണ്ട്. അതിനിടയിൽ തൻ്റെ കണ്ണിലേക്ക് വീണ മുടി ഒന്ന് മാറ്റും എന്നുള്ള ഭാവത്തില് ആ ഒന്നിങ്ങനെ നോക്കിയതാണ്. ആ നോട്ടത്തില് ഭഗവാനെ കണ്ടു. അല്ലേ, ഭഗവാനും രുക്മിണിയും തമ്മിൽ കടാക്ഷം ഉണ്ടായി.
ഭഗവതാ രാമേണ പ്രതിബോധിത വൈമനസ്യം പരിത്യജ്യ മനോബുദ്ധ്യാ സമാധത്തെ പ്രാണാവശേഷവസൃഷ്ടോ ദദ്ഭിർഹതബലപ്രഭ സ്മരൻ നിരൂപകരണം വിദിതാത്മമനോരഥ ചക്രേ ഭോജകടനാമ നിവാസായ മഹത്പുരം അഹത്വാ കുംഭദം കൃഷ്ണ അഭ്രത്യുഹുരസേ കുണ്ഡിനം ന ഭവിഷ്യാമി ഇത്യുക്തഃ തഥാവസരുഷാ ഭഗവാൻ ഭീഷ്മസുതാമേവം പ്രത്യഗ്രഭൂമിപാൻ പുനരാനീയ വിധിവൽ ഉപഗോപേ കൃത്യ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാൻ ഭീഷ്മസുതാമേവം പ്രത്യഗ്രഭൂമിപാൻ പുനരാനീയ വിധിവ തഥാ ഭോജനാമധേയാമധേഹേ അധൂനന്യഭാവാനാ കൃഷ്ണൈകൃപദൗ നരാനാര്യ സമുചിതാപകസ്തവ താൻ സർവമുപാചക്രമകയാ ചിത്രവാസിത്വമോ വിഷ്ണു കേന്ദ്രകേതുർവേദിമാല്യാംബരഗന്ധതോരണൈः ഭവോ പ്രവിദ്യാനമ നൃത്തമംഗളൈ ആപൂർണകുംഭാമരംഗോപതിസമയേ ശക്തമാല്യാമൃത്യധികാഭൂതക്ലേഷ്ടഭൂഭുജ നചേത്വാശുഗുണപ്രതിഷ്ഠ്യാദിഭാമോശോഭിന പുരസ്കൃതേന നിന്യയാ ധർമ്മൈർവിക്രയ സുധോ കുമതിരേ കൈസംഭ്രമാത് പരിഭാവത രുക്മിണ്യാഹരണം ശ്രുത്വാ മാനം സദസ്സത രാജാനോ രാഘവനാക്ഷ ഭൂഗോകർണപ്രവേഷ്ടിത ദ്വാരകായ അഭൂതാതി മഹാമോദപ്രവേശ രുക്മിണ്യാ രമയോപൈത ദൃഷ്ട്വാ കൃഷ്ണം ശ്രിയപ്പതി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ ദശമസ്കന്ധേ ഉത്തരാർദ്ധേ രുക്മിണീ വിവാഹോ നാമ ചതുർപഞ്ചാശത്തമോധ്യായ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥൻ മാരുതേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം കേളി കഴിച്ചു വന്നു തന്നെ ഞാൻ മംഗളം നേർന്നിടട്ടെ. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യദാതാവാം നന്ദനനെ കൈവരിച്ചെന്നതും ഭാഗ്യമായി. പുണ്യം നീ ആർജിച്ചു നൂറു ജന്മം പുണ്യപുഞ്ചത്തിങ്കൽ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിലുയർന്നിടട്ടെ.
പറ നിറയ്ക്കേണ്ടവർക്കൊക്കെ ഇവിടെ പറ നിറയ്ക്കാം.
പ്രേമത്തോടൊന്നു വിളിച്ചതാകിൽ കാമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരെ പാണി പിടിച്ചവൻ പാലിച്ചിടും. ദുർഗാചരണത്തെ സേവിച്ചപ്പോൾ ദുർഗ
ഭക്തിയിൽ മുങ്ങിക്കുളിക്കുന്ന ഗ്രാമനിവാസികളുടെ പാട്ടും കളിയും കാണുക. പ്രായഭേദങ്ങൾക്കതീതമായ ഈ ആനന്ദം ഒരു സപ്താഹവേദിയിൽ നിന്നല്ലാതെ മറ്റെവിടെ നിന്നാണ് ലഭിക്കുക? ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരി ഓം.
അത്ര ഭഗവതി കാരുണ്യത്താൽ ഈ ത്രിലോകത്തിൽ ജയിക്കുമാരും. അമ്മ കഴിഞ്ഞെന്ന സജ്ജനങ്ങൾ അന്വേഷ വന്നിടും പാലിച്ചിടാൻ കൂടെ സുന്ദര ബ്രാഹ്മണനെ അമ്മ വരുത്തി അയച്ചതല്ലോ. പാരിന്റെ നന്മയെ പ്രാർത്ഥിക്കുന്ന നാരദൻ കൂട്ടിക്കൊടുത്തു വിട്ട് ലോകവിമോഹനമായ വേളി ലോകത്തിൽ മംഗളം നേർന്നിടട്ടെ. പുത്തനായി തീർത്തൊരു ദ്വാരകയിൽ ആദമോദങ്ങളും മറ്റത്തായി ഉത്തമ സ്ത്രീകൾ വിധിച്ച പോലെ രുക്മിണിയെ കൂടി വെച്ചു ഭാഗം. ആറുപോവാക്കില എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദനന്ദനം കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെട്ടു വേണ്ട പോലെ. വേദജ്ഞരോധിയ വേളിയോർത്തും പാവനമാക്കു ഈ പൂജകാലം എന്നല്ല സദ്യയും സമ്മാനവും ഒന്നും നീ വരുത്താനൊട്ടുമാക. അന്യോന്യമത്യന്ത പ്രേമത്തോടും അന്യോന്യ സല്ലാപലീലയോടും കന്യാസുകന്യ ദാമ്പത്യത്തെ നന്ദിയവരനുഷ്ഠിച്ചു. ചോറ്റാനിക്കര അംബികെ നീ പാരം തുണയ്ക്കുക ഞങ്ങളെ നീ മാറ്റിട്ടം കൂടാതെ മംഗളത്തെ ഊറ്റം വേടിഞ്ഞെന്നും പാടുവാനായി. ചോറ്റാനിക്കര അംബികെ നീ പാരം തുണയ്ക്കുക ഞങ്ങളെ നീ മാറ്റിട്ടം കൂടാതെ മംഗളത്തെ ഊറ്റം വേടിഞ്ഞെന്നും പാടുവാനായി. മംഗളം മംഗളം ലോകമാതേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകമാതേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകമാതേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകമാതേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നൽകട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മംഗളം മംഗളം ലോകനാഥേ, മംഗളം മംഗളം മാരുതേശ, മംഗളം നേരട്ടെ രണ്ടുപേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ, മംഗളമേവർക്കും നേർന്നിടട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരിഹരപുത്ര ആശ്രിതവത്സല ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. കായേന വാചാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം.
ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം. ഹരി ശരണം മേ തവ ചരണയുഗം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണ.
ആരും പോകണ്ട, നമ്മുടെ അമ്മമാരുടെ ഒരു തിരുവാ
ഭൂതഗണാദി സേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. നമാമി വിഘ്നേശ്വര.
ഊട്ടുപുര ശിവക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹവേദിയിൽ ചുനങ്ങാട് എന്ന സുന്ദര ഗ്രാമത്തിലെ മലയാളി മങ്കമാരുടെ മനോഹരമായ ഒരു തിരുവാതിരക്കളി ആരംഭിക്കുന്നു. നമുക്ക് കാണാം. ഹരി ഓം.
ചെത്തി മന്ദാരം തുളസി പിച്ചേണം അഗതിയമടിയന്റെ അശ്രുവീണു കുതിർന്നോരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. അഗതിയമടിയന്റെ അശ്രുവീണു കുതിർന്നോരി അവിൽ പൊതി കൈക്കൊള്ളുവാൻ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം. മംഗളം മഞ്ജുളം കൃഷ്ണപാദാംബുജം മാംഗല്യദായകം കൃഷ്ണപാദാംബുജം സങ്കടനാശനം കൃഷ്ണപാദാംബുജം സന്തോഷദായകം കൃഷ്ണപാദാംബുജം ദുഷ്ടവിനാശനം കൃഷ്ണപാദാംബുജം ശിഷ്ടജനപ്രിയം കൃഷ്ണപാദാംബുജം മുക്തിപ്രദായകം കൃഷ്ണപാദാംബുജം ശക്തിപ്രദായകം കൃഷ്ണപാദാംബുജം സന്മയം ചിന്മയം കൃഷ്ണപാദാംബുജം കൽമഷനാശനം കൃഷ്ണപാദാംബുജം നിഷ്കളം നിസ്തുലം കൃഷ്ണപാദാംബുജം നിത്യനിരാമയം കൃഷ്ണപാദാംബുജം ആനന്ദദായകം കൃഷ്ണപാദാംബുജം ആകുലനാശനം കൃഷ്ണപാദാംബുജം മോദപ്രദായകം കൃഷ്ണപാദാംബുജം മോഹവിനാശനം കൃഷ്ണപാദാംബുജം ശ്രീ ഗുരുവായൂരേശ പാദാംബുജം ശ്രീയേകിടുന്നൊരാ ദിവ്യ പാദാംബുജം നിത്യം നമിക്കുക നിത്യം ഭജിക്കുക നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം നിത്യം നമിക്കുക നിത്യം ഭജിക്കുക നിത്യം സ്തുതിക്കുക കൃഷ്ണപാദാംബുജം.
വഴിപാടുകൾ കൗണ്ടറിൽ രസീതിയാക്കേണ്ടതാണ്. നാളത്തെ വഴിപാടുകൾ കൗണ്ടറിൽ രസീതിയാക്കേണ്ടതാണ്. നെയ്വിളക്കുകൾ, അതുപോലെ തന്നെ പറകൾ വയ്ക്കുവാനുള്ള രസീതികൾ ആക്കേണ്ടതാണ്.
ഇനി ആരെങ്കിലും ഉണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ?
ഇന്ന് നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നും എത്തിയിട്ടുള്ള സതീഷ് സ്വാമിയുടെ ഒരു പ്രത്യേക പൂജയുണ്ട്. ഒരു രുദ്രം നടത്തുവാൻ വേണ്ടി അദ്ദേഹം നമ്മളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിന്റെ മുന്നോടിയായി നമ്മൾ ഇന്നൊരു പൂജ നടത്തുന്നുണ്ട്. നമ്മുടെ തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം.
മംഗളം മംഗളം മാരുതേശ, മംഗളം മംഗളം ലോകമാതേ, മംഗളം നേരട്ടെ രണ്ടു പേർക്കും, മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥൻ മന്മഥൻ മാരുദേശൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു, സമ്മോദത്തോടങ്ങുവാണ നേരം. വൈദർഭി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ, കൈവല്യദാതാവാം നന്ദനനെ കൈവരിച്ചെന്നതും ഭാഗ്യമായി. പുണ്യം നീയാർജിച്ചു നൂറു ജന്മം, പുണ്യപുഞ്ചത്തിങ്കൾ മാല ചാർത്തി, പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമൂലകിൽ ഉയർന്നിടട്ടെ. പ്രേമത്തോടെന്നു വിളിച്ചതാകിൽ ആമയം തീർക്കുവാൻ കൃഷ്ണനെത്തും. പാദം പിടിച്ചു കരയുന്നോരേ പാണി പിടിച്ചവൻ പാലിച്ചിടും.